അപ്പം നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ മലങ്കര ഡാമിനോട് ചേർന്ന് തന്നെ മലങ്കര എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ എസ്റ്റേറ്റ് വന്നതുകൊണ്ടാണ് ശരിക്കും മലങ്കര ഡാം എന്നുള്ള പേര് കിട്ടിയത് കേട്ടോ. ഇത് പൂർണ്ണമായിട്ടും ഒരു ജലസേചന പദ്ധതിയായിട്ടാണ് മലങ്കര ഡാം പണിതിരിക്കുന്നത്. അപ്പം നമ്മളിത് ഇവിടെ മലങ്കര ഡാമിൻ്റെ ഈ ഓപ്പോസിറ്റ് സൈഡിൽ, ഓപ്പോസിറ്റ് അല്ല, നമ്മൾ ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് കടന്നു. ഇവിടെ വളരെ മനോഹരമായിട്ടുള്ളൊരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മുടെ ഫിലിമിൻ്റെ ലൊക്കേഷനായിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് മലങ്കര ഡാമിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഈ പാലത്തേക്കടെ ഇങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് തൊടുപുഴ ആറിൻ്റെ കുറുകെയാണ് ഇത് പണിതിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തൊടുപുഴ ആറ് അങ്ങനെ നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം തുടർന്ന് മഴയൊക്കെ നിൽക്കുകയാണെങ്കിൽ ഏകദേശം നല്ല രീതിയിൽ തൊടുപുഴ ആറ് ഇങ്ങനെ നിറഞ്ഞു ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. മഴ കൂടുതലാകുമ്പോൾ നമ്മുടെ തൊടുപുഴ പട്ടണവും അതുപോലെ മൂവാറ്റുപുഴ പട്ടണമൊക്കെ ശരിക്കും വെള്ളത്തിൻ്റെ അടിയിലാകുന്ന ഒരു വാർത്തയൊക്കെ മിക്കവാറും വർഷകാലങ്ങളിൽ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. അപ്പം ഇതാണ് തൊടുപുഴ ആറ്. അങ്ങനെ നമ്മുടെ മലങ്കര ഡാമിൻ്റെ ഏകദേശം അഞ്ച് ഷട്ടറുകൾ അങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ഈ പാലത്തിൽ നിന്ന് ആസ്വദിക്കാൻ പറ്റും. ഇത് ശരിക്കും മലങ്കര ഡാമിൻ്റെ ഒരു പവർ സ്റ്റേഷനാണ് ഈ മേഖലയിൽ കാണുന്നത് കേട്ടോ. രണ്ടായിരത്തി അഞ്ച് വരെ പൂർണ്ണമായിട്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയിരുന്നു മലങ്കര ഡാം. നമ്മുടെ മൂവാറ്റുപുഴ വാലി പ്രോജക്റ്റിൽ നിന്നായിരുന്നു ഇത് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. കാരണം മൂവാറ്റുപുഴയും അതുപോലെ തൊടുപുഴയൊക്കെ വെള്ളത്തിൻ്റെയും കൃഷിയുടെയൊക്കെ ആവശ്യത്തിന് വേണ്ടി ജലസേചനം നടത്തുക എന്നുള്ളതാണ് ഈ ശരിക്കും ഈ ഡാമിനെ സംബന്ധിച്ചുള്ള ആ ഒരു ദൗത്യം ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി അഞ്ചില് പത്ത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചെറിയ പവർ സ്റ്റേഷൻ, മൂന്നര മെഗാവാട്ട്സ് ഉള്ള മൂന്ന് ജനറേറ്ററുകളാണ് ആ പവർ ഹൗസിൻ്റെ അകത്ത് ഉൽപ്പാദ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ചെറിയ വഴിയുണ്ട്. ഈ വഴി കൂടെ കയറിയേക്കിൽ നമുക്ക് ഡാം കുറച്ചും കൂടെ അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ചായയൊക്കെ കുടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ചെറിയ കട്ടൻ ചായയും അതുപോലെ ബിസ്ക്കറ്റും ചെറിയ കടികളൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പ് ദേ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഡാമിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്കിവിടെ വന്നിട്ട് ചായ കുടിക്കാം കേട്ടോ. ഹായ് ചേട്ടാ, എവിടെ താമസിക്കണേ?
ആ നമ്മള് മൂവാറ്റുപുഴന്നാണ്.
മൂവാറ്റുപുഴയാണ്.
ആ,
ഇത് കാണാൻ വേണ്ടി വന്നതാണോ അതോ യാത്ര മതിയാണോ?
ഞങ്ങള് യാത്രാമധ്യയാണ്. ഞങ്ങളൊരു ഫംഗ്ഷന് വേണ്ടി പോണാണ്. അപ്പൊ അന്നേരം ആ, ചുമ്മാ ഒന്ന് കയറി കണ്ടേക്കാം മലങ്കര ഡാം.
അതല്ലേ, അതെ. ഇപ്പോഴാണെങ്കിൽ അഞ്ച് ഷട്ടറും തുറന്നു വിട്ടിട്ടുണ്ടല്ലോ.
ഒരു ഒരു ആ അഞ്ച് ഷട്ടർ ആ ആ, ഉണ്ടല്ലേ, അഞ്ച് ഷട്ടർ നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ സാറേ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ?
പിന്നെ തീർച്ചയായിട്ടും മഴയേ ഉള്ളൂ ഇപ്പൊ.
മഴയുള്ളൂ. അപ്പോൾ ഇതേ ഈ ഒരു ഇടവഴി നമ്മൾ കുറച്ചും കൂടെ ഡാമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അടുക്കുകയാണ് കേട്ടോ. ശരിക്കും നമ്മളെ മലങ്കര ഡാമിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഭംഗിയാണ്. ശരിക്കും ഈ ഡാം ഒരു സമതലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും എന്താ ഗ്രാവിറ്റി ഡാമാണ് ഇത് കേട്ടോ. പൂർണ്ണമായിട്ടും ഇത് ശരിക്കും ആറ് ഷട്ടറുകളാണ് ശരിക്കും ഇതിനുള്ളത്. ഇതിൻ്റെ ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഡാമിൻ്റെ ഈ തുറന്നുവിട്ട കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഇതേ ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ വന്ന് വാഹനമൊക്കെ പാർക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പാർക്കുണ്ട് കേട്ടോ. ആ പാർക്കിൽ നമുക്ക് കയറണമെങ്കിൽ ഇരുപത് രൂപ ടിക്കറ്റ് ചാർജ് ഉണ്ട്. അതുപോലെ ക്യാമറ ഉപയോഗിക്കണമെങ്കിൽ നൂറ് രൂപയുണ്ട്. നമ്മളേതായാലും പാർക്കിൽ പോകുന്ന ഒരു സമയം, കയറേണ്ട ഒരു സമയം ഇന്ന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളേതായാലും ഇതിലൂടെ ഒന്ന് കയറി ഇവിടുന്ന് വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ചയുണ്ട്. അതിനുശേഷം നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ. ശ്ശെ, എൻ്റെ പൊന്നേ, നോക്കിയേ, ഈ വെള്ളമൊക്കെ ഒഴുകണ കണ്ടിട്ട് സത്യത്തിൽ എനിക്കൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാലത്തിൽ നിന്ന് നമുക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ കുറച്ച് ലോങ് സൈറ്റിലാണ് നമുക്ക് കാണുന്നത്. പക്ഷെ നമ്മൾ ഈ ഇടവഴിക്കൂടെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡാമിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വൈബ് ദൃശ്യം നമുക്ക് ഏറ്റവും അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ നോക്കിയേ എന്താ വൈബെന്ന്. അപ്പോൾ ഈ ഡാമിൻ്റെ ഓപ്പൺ ചെയ്ത ആ ഒരു കാഴ്ചകൾ കാണുമ്പോൾ തന്നെ ഇത് ഇവിടെ ഒരാൾ, ഒരുപാട് ആളുകൾ ചൂൺ ഈ മലങ്കര ഡാമിൻ്റെ ഒരു സൈഡിലുള്ള മലനിരകൾ എന്ന് പറയുന്നത് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ മലനിരകളും മറ്റൊരു സൈഡ് നമ്മുടെ കുളമാവ് മലനിരകളുമാണ് കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ട് സമതല പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമാണ് നമ്മുടെ മലങ്കര ഡാം. ഗ്രാവിറ്റിയാണ് ഈ ഡാമിൻ്റെ പ്രത്യേകത എന്നുള്ള കാര്യം നമുക്കറിയാം. ഞാൻ ആദ്യം അഞ്ച് ഷട്ടർ എന്നാണ് പറഞ്ഞത്. അഞ്ച് ഷട്ടറല്ല, ആറ് ഷട്ടറുകളാണ് ഈ ഡാമിനുള്ളത് കേട്ടോ. നമ്മുടെ തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മലങ്കര ഡാമിൻ്റെ ഒരു കവാടം നമുക്ക് കാണാൻ പറ്റും. ഈ കവാടം കഴിഞ്ഞ് കടന്ന് നമ്മൾ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ കൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മലങ്കര ഡാമിൽ എത്തിച്ചേരാൻ പറ്റും കേട്ടോ. അപ്പം ഇതാണ് മലങ്കര ഡാമിൻ്റെ ഒരു കവാടം. അപ്പോൾ നമ്മൾ മുട്ടത്തിനടുത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ദേ ഈ കാണുന്ന സ്പോട്ടിൽ നിന്ന് നമുക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ മലമ്പുഴ ഡാമിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തൊട്ടടുത്ത് തന്നെ നമുക്കൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വന്ന സമയം ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയോട് അടുത്തൊരു ടൈം ആയതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നിലവിൽ പാർക്കിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റത്തില്ല. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയിൽ നമുക്കത് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ, ഈ പാർക്കിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ അപ്പാർട്ട്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. എന്നാണെങ്കിൽ നമ്മൾ വന്ന സമയത്ത് പാർക്ക് അടച്ചു പോയതുകൊണ്ട് തന്നെ നമുക്ക് പാർക്കിൻ്റെ ഒരു ഏരിയ അതേ ആ മരത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് ശരിക്കും മലങ്കര ഡാമിൻ്റെ ഒരു കാഴ്ച നമുക്ക് യഥാർത്ഥത്തിൽ അനുഭവിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു വെള്ളം കയറി കിടക്കുന്ന മനോഹര കാഴ്ചകൾ നമുക്ക് കാണാം. മലങ്കര ഡാമിൻ്റെ ഉള്ളിൽ ഒരു ഹിഡൻ ഡെസ്റ്റിനേഷനിലേക്കാണ് അടുത്തത് നമ്മൾ പോകുന്നത്. നമ്മൾ എന്നാലും പാർക്കിൻ്റെ ഉള്ളിൽ കയറണമെന്നൊരു ആഗ്രഹത്തിലാണ് വന്നത്, പക്ഷേ നമുക്ക് കയറാൻ പറ്റില്ല, പാർക്ക് അടച്ചു പോയി കേട്ടോ. അപ്പം ഇവിടെ എന്ന് പറയുന്നത് ശരിക്കും ആളുകളൊക്കെ വന്നിരുന്ന് കുറേ നേരം എൻജോയ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ്. ഇത് മുട്ടത്തിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ മൂലമറ്റം റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് തന്നെ നിങ്ങളെ ഒരു വീഡിയോ ആയിട്ട് എടുത്തിടാൻ ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഈ ഡാമിൻ്റെ കൂടെ തന്നെ ചേർക്കുന്നത് കേട്ടോ. മലങ്കര ഡാമിൻ്റെ ജലാശയം കയറി കിടക്കുന്ന ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ശരിക്കും ഇപ്പോൾ വെള്ളം തുറന്ന് വിട്ടതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരുന്ന റീൽസും അതുപോലെ ഇവിടെ ഏറെ നേരം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്നത് പ്രത്യേകിച്ച് മുട്ടോ മൂലമറ്റോ ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ഇഷ്ടവിനോദമാണ്. അവരുടെ മാത്രമല്ല കേട്ടോ, ഇതുവഴി സഞ്ചരിക്കുന്ന ഒരുപാട് ആളുകളുടെ ഇഷ്ടവിനോദം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ബെഞ്ചെന്ന് പറയാൻ പറ്റില്ല, ഇരിക്കാനുള്ള ഒരു ചെറിയ ഇരിപ്പിടമൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നോക്കി എന്താ വൈബ് നോക്കി, നല്ല അടിപൊളി സംഭവമല്ലേ നോക്കി. നല്ല ആ കാർമേഘമൊക്കെ ജലാശയത്തിലേക്ക് അങ്ങനെ പ്രതിഫലിച്ച് നിൽക്കുന്ന ആ മനോഹര കാഴ്ച അടിപൊളിയല്ലേ. അപ്പം മലങ്കര ജലാശയം നൂറ്റി അൻപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്ററിലാണ് ചുറ്റു കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂലമറ്റം വരെ ഈ ജലാശയത്തിൻ്റെ കയറി കിടക്കുന്നുണ്ട്. ഈ ഡാമിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരവും നീളം എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് മീറ്റർ നീളവും ഇതിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ ഏകദേശം നൂറ്റി അൻപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ച് സ്ക്വയർ കിലോമീറ്ററുമാണ് ഇതിൻ്റെ ക്യാച്ച് ക്യാച്ച്മെൻറ്റ് ഏരിയ. പ്രധാനമായിട്ട് ഈ ഡാമിനെ ആശ്രയിക്കുന്ന ജലവിധാനം എന്ന് പറയുന്നത് എലപ്പള്ളി വാട്ടർ ഫാൾസിൽ നിന്ന് വരുന്ന ആ ഒരു നദിയും, പ്രധാനമായിട്ട് ഈ ഡാമിൻ്റെ ജലസ്രോതസ് എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ഡാമിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിച്ചതിന് ശേഷം പുറത്തോട്ട് വിടുന്ന നമ്മുടെ ടണൽ വഴി, ഇടുക്കി ഡാമിലെ ടണൽ വഴി മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വെളിയിലേക്ക് വിടുന്ന വെള്ളവും, അതുപോലെ മൂലമറ്റത്ത് എത്തുന്ന എന്ന് പറയുന്നത് നാച്ചിയാറും അതുപോലെ എരപ്പള്ളി വാട്ടർഫാൾസിലെ ആറും കൂടെ കൂടിച്ചേർന്നാണ് നമ്മുടെ മലങ്കര ഡാമിൻ്റെ ജലസ്രോതസ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാക്കി കൈത്തോടുകളും അതുപോലെ മറ്റു സ്ഥലങ്ങളിൽ വരുന്ന വെള്ളമൊക്കെ വേറെയാണ്.